ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ. പൊന്മകനെ നീ നന്നായി വരേണമെന്നെന്നിൽ കനിഞ്ഞതും അമ്മ. പൊന്മകനെ നീ നന്നായി വരേണമെന്നെന്നിൽ കനിഞ്ഞതും അമ്മ.
മറ്റു ടെസ്റ്റുകളൊക്കെ നോർമലാണ്, പക്ഷേ മറവി രോഗമുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കി ടെസ്റ്റുകളൊക്കെ നമുക്ക് നോർമലായിട്ടാണല്ലോ കാണുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ.
മറവി രോഗം എന്ന് വെച്ചാൽ അൽസൈമേഴ്സ് ഡിസീസ് ആണോ ഡോക്ടർ?
അൽസൈമസ് മറവി രോഗമുണ്ട്. അൽസൈമസിനെ പറ്റി ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാറായിട്ടില്ല. പക്ഷേ ഇനിയും ആളെ നോക്കി വീക്ഷിച്ചു കൊണ്ടിരിക്കണം. കൂടുതൽ പ്രശ്നങ്ങളുണ്ടോ, കൂടുതൽ മറവികൾ കൂടുന്നുണ്ടോ, കാര്യങ്ങൾ ചെയ്യാൻ പറ്റാണ്ടാവുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. പിന്നീട് വരുമല്ലോ, ഞാൻ പറയാം. ഓക്കെ.
ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ. പൊന്മകനെ നീ നന്നായി വരേണമെന്നെന്നിൽ കനിഞ്ഞതും അമ്മ. പൊന്മകനെ നീ നന്നായി വരേണമെന്നെന്നിൽ കനിഞ്ഞതും അമ്മ. ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ. എത്ര തന്നാലും തീരാത്ത സ്നേഹമാ മൊഴികളിൽ താലോലമായി. അമ്മ തന്നെറുകിലെ സീമന്തരേഖയിൽ വറ്റാത്ത വാത്സല്യഗംഗ. അമ്മ തൻ കയ്യിലെ പൊൻചട്ടുകം കൊണ്ട് തൊട്ടാലെന്തിനും സ്വാദ്. അമ്മയിൻ രാവിൽ നിലാവ്, പുലരിയിലെ നെയ്ത്തിരി വിളക്ക്. എവിടെ നീ എവിടെ നീ എന്നെന്നെ അലിവോടെ എന്നും തേടുന്ന വാക്ക്.
കഞ്ഞി എടുക്കട്ടെ?
അതാരാണെന്നറിയാവോ? അമ്മയ്ക്ക് എന്നെ മനസ്സിലായോ? അമ്മയുടെ അമ്മിണിക്കുട്ടിയെ? എവിടെയാണ് അമ്മ അമ്മയുടെ അമ്മിണിക്കുട്ടി?
അമ്മിണിക്കുട്ടി മരിച്ചുപോയി.
മണി 12 അടിച്ചു. കണ്ണൻ മരുന്ന് ഊറ്റിക്കേണ്ട സമയമായി. കണ്ണു തുറക്കമ്മേ. അമ്മേ, എന്താ ഇത് കൊച്ചു കുട്ടികളെ പോലെ? കണ്ണു തുറക്ക്. ഹലോ ദീപു മോനെ, അമ്മ അമ്മമ്മ നോക്കുവല്ലേ, അമ്മയ്ക്കിപ്പോ അങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ആ, നീ നന്നായിട്ട് പഠിക്കണേ, അച്ഛനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്.
ആരാ ഫോണില്? ദീപു ആണോ? അവന് സ്കൂൾ അടച്ചോ?
ആ, അമ്മ വിളിക്കാം, അമ്മ വിളിക്കാം. ദീപു ആണമ്മേ. അവന് ഒരാഴ്ച കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കും. അമ്മയ്ക്ക് ദീപുവിനെ
ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെൻ.
അൽസൈമേഴ്സ് ഡിസീസ്, മറവി രോഗം. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഡിമെൻഷ്യയ്ക്ക് കാരണമായ രോഗമാണ് അൽസൈമേഴ്സ്.
ഭൂരിഭാഗം ആൾക്കാരിലും 65 വയസ്സ് കഴിഞ്ഞാണ് ഇതിന്റെ തുടക്കം കണ്ടു തുടങ്ങുന്നത്. 65 വയസ്സ് കഴിയുമ്പോൾ അതിന്റെ വരാനുള്ള സാധ്യത വളരെ വളരെയേറെ കൂടി വരുന്നു. 65 വയസ്സ് കഴിയാത്ത വളരെ യങ് ആയിട്ടുള്ള ആൾക്കാർക്കും വളരെ ചുരുക്കം, 1% താഴെയുള്ള ആൾക്കാർക്ക്, യങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ബ്രെയിനിൽ കുറച്ച് പ്രോട്ടീൻസ് അടിയുന്ന കാരണം വരാറുണ്ട്. അത് വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. പിന്നെ ഹെറിഡിറ്ററി ആയിട്ട് ചിലവർക്ക് കിട്ടാറുണ്ട്. ഡൗൺ സിൻഡ്രോം ഉള്ള ചിലർക്ക് അൽഷൈമേഴ്സ് പെട്ടെന്ന് വരാറുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട കാരണം പ്രായം തന്നെയാണ്.